സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കീഴ്ത്തള്ളി മുതൽ thalassery മായി bypass സ്റ്റാർട്ട് ചെയ്യുന്ന മുഴപ്പിലങ്ങാട് യങ് ജംഗ്ഷൻ വരെയുള്ള അപ്ഡേറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സുഹൃത്തുക്കളെ, നിങ്ങൾ മൊബൈലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് അതിൻ്റേതായ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. താഴെ ചൊവ്വയിൽ നിന്നും തോട്ടട വഴി thalassery പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ paplinisseri തുടങ്ങുന്ന കണ്ണൂർ ബൈപ്പാസിൻ്റെ വീഡിയോ അപ്ഡേറ്റ്സ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കീഴ്ത്തള്ളി എന്ന സ്ഥലത്താണ്. കണ്ണൂർ bypass ഉൾപ്പെടുന്ന kuttikol മുതൽ മുഴപ്പിലങ്ങാട് വരെയുള്ള 29.9 കിലോമീറ്റർ നീളം വരുന്ന ഈ റോഡ് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ആന്ധ്ര ബേസ്ഡായുള്ള വിശ്വസമുദ്ര എന്ന കമ്പനിയാണ്. ഏകദേശം 2030 കോടിക്കാണ് ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കീഴ്ത്തള്ളി എന്ന സ്ഥലത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതലാണ് കണ്ണൂർ bypass സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു വയഡക്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ഗർഡറുകൾ വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കുറച്ച് ഭാഗത്ത് സ്പാനിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്കാണ് ഞങ്ങൾ. നിലവിലെ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇത് മുതൽ thalassery ഭാഗത്തോട്ട് സർവീസ് റോഡിയാണ് വാഹനങ്ങൾ പോകുന്നത്. കണ്ണൂർ ഭാഗത്തോട്ട് നിലവിലെ ഹൈവേയിൽ വാഹനങ്ങൾ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. പഴയ നാഷണൽ ഹൈവേ റോഡാണ് നമ്മൾ മധ്യഭാഗത്തായിട്ട് കാണുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ thalassery ഭാഗത്തോട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ഭാഗത്തോട്ട് നമുക്ക് കുറച്ച് മുമ്പിൽ പോയാൽ ഒരു ഡൈവേഷൻ കാണാം. അത് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു കൾവേർട്ട് വരുന്നുണ്ട്. നമ്മുടെ വിശ്വസമുദ്ര നല്ല സ്പീഡായി തന്നെയാണ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണൂർ bypass പിന്നെ ഈ കീഴ്ത്തള്ളി മുതൽ നമ്മൾ ചാല വരെയുള്ള ഭാഗങ്ങൾ മാത്രമാണ് വർക്കുകൾ ഇനിയും കുറച്ച് പെൻഡിങ് ആയിട്ടുള്ളത്. നമ്മൾ ഇടതുവശത്ത് കാണുന്ന ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ. ആ ക്ഷേത്രം ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കുന്നതാണ്. കുറച്ച് മതപരമായ ചടങ്ങുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ നിലനിർത്തുന്നത്. നമ്മുടെ കീഴ്ത്തള്ളി മുതൽ ചാല ജംഗ്ഷൻ വരെ കാര്യമായ വർക്കൊന്നും നടന്നതായി നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുന്നിടിച്ച് കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിലവിലെ നാഷണൽ ഹൈവേ ആണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇനിയും വർക്ക് പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. ചാല ജംഗ്ഷനിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്പാനോട് കൂടിയ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. നേരെ പോയാൽ കൂത്തുപറമ്പ് റോഡാണ്. നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു പോകുന്നത് thalassery ഭാഗത്തായിട്ടാണ്. അണ്ടർപാസിൻ്റെ വർക്ക് ഇനിയും പുരോഗമിക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ വലതുവശത്തായിട്ട് രണ്ട് സ്പാനിൽ ഇപ്പോൾ ഗർഡർ സ്ഥാപിച്ചിട്ട് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്തായിട്ടുള്ള സ്പാനിൽ ഇനിയും ഗർഡർ സ്ഥാപിക്കാൻ വർക്കുകൾ ബാക്കിയുണ്ട്. ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. ഈ ഭാഗത്ത് കുറച്ച് ഇപ്പോൾ പഴയ റോഡ് കൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
രണ്ട് വശത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മുതൽ ഇപ്പോൾ 3 ലൈനിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കൾവേർട്ട് വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തായിട്ടും വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. നല്ല ചതുപ്പുള്ള പ്രദേശമാണ്. നമ്മുടെ ഇടതുവശത്തായിട്ട് 3 ലൈൻ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ ഭാഗത്തോട്ടും thalassery ഭാഗത്തോട്ടും വാഹനങ്ങൾ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വലതുവശത്തായിട്ട് കുറച്ച് ഭാഗങ്ങളിലായിട്ട് മണ്ണിട്ടുയർത്താൻ ഇനിയും വർക്കുകൾ ബാക്കിയുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും കുറച്ച് ഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മുമ്പിൽ കാണുന്ന കുറച്ച് ചതുപ്പുള്ള പ്രദേശമാണ്. ഇപ്പോഴും നല്ല രീതിയിൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നിലവിലെ നാഷണൽ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു MNB വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ടും അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ടുയർത്തുന്ന വർക്കും ഇനി ഇവിടെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിലവിലെ പാലത്തിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചയാണ്. ഇവിടെ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവരുടേതായ പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അതിലും നിറയെ വാഹനങ്ങളാണ്. ഹോസ്പിറ്റലിൻ്റെ ഭാഗം മുതൽ എടക്കാട് ഭാഗത്ത് ചെറിയൊരു അലൈൻമെൻറ്റ് വരുന്നുണ്ട്. അതുവരെ റോഡ് വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡുകൾ കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഫിനിഷ് ആകാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മുടെ വലതുവശത്തായിട്ട് 3 ലൈനിൽ കൂടിയാണ് വാഹനങ്ങൾ രണ്ട് വശത്തോട്ടും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇടതുവശത്ത് കാണുന്നത് മാതൃഭൂമിയുടെ ബിൽഡിംഗ് ആണ്. നിലവിൽ 3 ലൈൻ കൂടിയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ചതുപ്പുള്ള പ്രദേശമാണ്. ഈ ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മഴക്കാലമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ വർക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന സ്ഥലമാണിതൊക്കെ. നിലവിലെ ഹൈവേ കൂടിയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ thalassery ഭാഗത്തോട്ട് പുതുതായി നിർമ്മിച്ച റോഡ് കൂടിയാണ് വാഹനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുതൽ അലൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് റോഡ് നമ്മുടെ ഇടതുവശത്തായിട്ടാണ് പുതിയ റോഡ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് മണ്ണിട്ടുയർത്തുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗത്തായിട്ട് നമ്മളെ ഫ്രണ്ടിലായിട്ട് ഇപ്പോൾ വെറ്റ് മിക്സിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർ പാസിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡുണ്ട് കേട്ടോ. വാഹനങ്ങൾ നമ്മുടെ ഇടതുവശത്തായിട്ട് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുവശത്തായിട്ട് നമ്മളെ കുറച്ച് മുമ്പിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ഇനിയും പുരോഗമിക്കാൻ ബാക്കിയുണ്ട്.
നമ്മളങ്ങനെ എടക്കാട് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ തൊട്ടട ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ വരുന്നത് കൊണ്ട് ഇവിടെ നല്ല ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട്. എടക്കാട് മുതൽ നമ്മൾ മുഴപ്പിലങ്ങാട് എൻഡ് വരെ, യങ് ജംഗ്ഷൻ വരെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മളെ വലതുവശത്ത് 3 ലൈൻ കൂടിയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വലതുവശത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ബസ്സൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടതുവശത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് ഭാഗത്ത് പുരോഗമിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എടക്കാട് ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടക്കാട്.
നമ്മുടെ എടക്കാട് അണ്ടർപാസ് കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ടാണ് രണ്ട് ഭാഗത്തോട്ടും മെർജിങ് പോയിന്റ് വരുന്നത്. നിലവിൽ ഈ ഭാഗത്തൊക്കെ റോഡിൻ്റെ വർക്ക് ഫിനിഷായെങ്കിലും നമ്മുടെ വലതുവശത്തായിട്ട് 3 ലൈൻ കൂടിയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തെയും സർവീസ് റോഡുകൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എടക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. എടക്കാട് റെയിൽവേ അണ്ടർപാസ് കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഡൈവേഷൻ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് രണ്ട് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഫിനിഷ് ആയിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ എടക്കാട് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടും ഇവിടെ മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇവിടെ ഇനി ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആകാൻ ബാക്കിയുണ്ട്. മുഴപ്പിലങ്ങാട് അണ്ടർപാസ്സാണ് ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തോട്ടും വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ വർക്കും ഫിനിഷ് ആയിട്ടുണ്ട്. വിശ്വസമുദ്രയുടെ നല്ല അടിപൊളി ഒന്നൊന്നര വർക്കാണ് നമുക്ക് ഈ ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മൾ Kannur bypass മാത്രമാണ് വിശ്വസമുദ്രയുടെ ഇപ്പോൾ കുറച്ചും കൂടി പെൻഡിങ് ആയിട്ടുള്ള വർക്ക്. അത് ഏകദേശം 2 വർഷത്തോളം എടുക്കും ഫിനിഷ് ആകാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ചതുപ്പുള്ള പ്രദേശമാണ്, കായൽ ഉള്ള പ്രദേശമാണ്. നമ്മൾ ഈ കാണുന്നത് മുഴപ്പിലങ്ങാട് അണ്ടർപാസ്.
നമ്മുടെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ വർക്കിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മുമ്പിലായിട്ട് മഠത്തിൽ ഭാഗത്തായിട്ട് ലൈനിങ് പ്രവർത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് മാഹി thalassery ബൈപ്പാസാണ് വരുന്നത്. നമ്മൾ മുഴപ്പിലങ്ങാട് മഠം ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള അണ്ടർപാസ്സാണ്. അണ്ടർപാസിൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടന്ന കാഴ്ച ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ മഴക്കാലത്ത് എല്ലാ ഭാഗത്തും ഡ്രൈനേജിൻ്റെ ഒരു പ്രോബ്ലം തന്നെയാണ്. നമ്മൾ മഠം കഴിഞ്ഞ് ഇനി thalassery മാഹി ബൈപ്പാസാണ് വരുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ കണ്ടെങ്കിൽ 6 ലൈനിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. എന്താ രസമല്ലേ വാഹനങ്ങൾ രണ്ട് ഭാഗത്തും കടന്നു പോകുന്നത്. മഴ ചെയ്ത് ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ കണ്ണൂർ ഭാഗത്ത് നല്ല മഴയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോസ് എടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിശ്വസമുദ്രയുടെ പ്രൊജക്റ്റ് ഈ thalassery മാഹി ബൈപ്പാസിന് തൊട്ട് മുമ്പായുള്ള യങ് ജംഗ്ഷനിൽ എൻഡാവുകയാണ്. ഇത് മുതൽ thalassery മാഹി ബൈപ്പാസിൻ്റെ അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thalassery മാഹി ബൈപ്പാസിൻ്റെ അടിപൊളി ഡ്രോൺ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.